മലപ്പുറം ഏറനാട് മണ്ഡലത്തിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫലിയെ സ്ഥാനാർത്ഥിയാക്കാൻ എൽ ഡി എഫിൽ ചർച്ച നടക്കുന്നു. ഷറഫലിയുമായി നേതാക്കൾ സംസാരിച്ചു എന്നാണ് വിവരം. ഔദ്യോഗികമായ ഒരു വിവരവും ഇതുവരെ വന്നിട്ടില്ല എന്നും ഒരു ഫുട്ബോൾ താരത്തെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് കായിക മേഖലയ്ക്ക് ലഭിക്കുന്ന അംഗീകാരമായി കാണുകയാണെന്നും യു ഷറഫലി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായിട്ട് ഒരു വിവരമോ അല്ലെങ്കിൽ ഒരു ആവശ്യമോ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു എൽ ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി സീറ്റ് പിടിച്ചെടുക്കുക എന്നിൽ എന്നതിലുപരിയായിട്ട് ഞാൻ കാണുന്നത് ഒരു കായിക താരത്തിന്, ഒരു ഫുട്ബോൾ താരത്തിന് അങ്ങനെ ഒരു പരിഗണന കിട്ടുന്നുണ്ടെങ്കിൽ അത് കായിക മേഖലയ്ക്ക് നൽകുന്നൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ഏറനാട് എൽ ഡി എഫ് ഇപ്പോൾ ഷറഫലി ആലോചിക്കുന്നു എന്ന് പറയുമ്പോൾ യു ഷറഫലി മത്സരിക്കാൻ തയ്യാറാണ്, സന്നദ്ധനാണ് എന്ന് കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്.
ആ, തീർച്ചയായും സ്മൃതി, മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് യു ഷറഫലി പറയുന്നുണ്ട്. പക്ഷേ പാർട്ടി തലത്തിൽ നിന്നും അത്തരത്തിലുള്ള ആശയവിനിമയമോ സംസാരമോ ചർച്ചയൊന്നും തന്നെ ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല. പാർട്ടി ആ തരത്തിൽ തന്നെ പരിഗണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കായിക മേഖലക്ക് ലഭിക്കുന്ന വലിയൊരു അംഗീകാരമായിട്ട് കാണുമെന്നുള്ളതാണ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും സ്പോർട്സ് കൗൺസിലിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായുള്ള യു ഷറഫലി പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ സ്വതന്ത്ര പരീക്ഷണം നടത്താൻ തന്നെയാണ് ആ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ഏറനാട് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് ഏറെക്കാലമായി മുസ്ലിം ലീഗാണ് അവിടെ നിന്ന് വിജയിച്ചു വരുന്നത്. പി കെ ബഷീർ മൂന്ന് തവണ വിജയിച്ചത് നമ്മൾ കണ്ടതാണ്. വീണ്ടും അവിടെ പി കെ ബഷീർ മത്സരിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ട് പി കെ ബഷീറിനെതിരായിട്ടുള്ള എതിർപ്പ് ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കൾക്ക് അവിടെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുകൂടിയാണ് C P M L D F അത്തരമൊരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിലും യു ഷറഫലിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം എൽ ഡി എഫിന്റെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. ഇത്തവണ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശരി,
പക്ഷേ ആ മണ്ഡലത്തിൽ സി പി ഐ ആണ് മത്സരിക്കുന്നത്. സി പി ഐ അതിന് തയ്യാറാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും അവരെ അനുനയിപ്പിച്ച് യു ഷറഫലിയെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുമോ എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ കാണേണ്ടത്.
അതാണ് അതാണ് അറിയേണ്ടത്.
സ്മൃതി.
സി പി ഐ സി പി ഐയുടെ നിലപാട് കൂടി ഇതിൽ പ്രധാനമാണ്. നിലവിൽ യു ഷറഫ് അലിയുമായി നേതാക്കൾ ആദ്യവട്ട ചർച്ച നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. അദ്ദേഹം സന്നദ്ധനാണ് മത്സരിക്കാൻ.